ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം പത്ത്. ഓം അമൃതൊഴുകും തിരമാല പോലെ തള്ളും തിമൃതയുത തിരുവാക്കുമൻ ചെവിക്ക് കുമറിയെരിഞ്ഞു കുമിഞ്ഞെഴും മനത്തീക്ക് അമൃതു ചൊരിഞ്ഞതുപോലെ ഉള്ള നോക്കും. എൻ ചെവിക്ക്, എൻ്റെ ചെവിയിലേക്ക് അമൃതൊഴുകും തിരമാല പോലെ, അമൃത് തന്നെ ഒഴുകി തിരമാലയായി തീർന്നതുപോലെ തള്ളും തള്ളിത്തള്ളി വരുന്ന തിമൃതയുത തിരുവാക്കും എന്നെ ആനന്ദപുളകിതനാക്കി തീർക്കത്തക്കവണ്ണമുള്ള നിന്റെ ദിവ്യമായ വാക്കുകളും കുമറിയെരിഞ്ഞു കുമിഞ്ഞെഴും മനത്തീക്ക് വളരെ കാലമായി എരിഞ്ഞടങ്ങാതെ നീറി നീറി കത്തിക്കൊണ്ടിരിക്കുന്ന മനസ്സിലെ തീ വാരിക്കൂട്ടിയിരിക്കുന്നതിലേക്ക് അമൃത് ചൊരിഞ്ഞതുപോലെയുള്ള നോക്കും, അമൃതാകുന്ന വെള്ളം കോരിച്ചൊരിഞ്ഞതുപോലെയുള്ള അനുഭവമുണ്ടാകുന്നതായ നിന്റെ നോട്ടവും എനിക്ക് കാണുമാറാകണം. എന്നെ ആനന്ദപുളകിതനാക്കി തീർക്കുന്ന തരത്തിൽ അമൃതിൻ്റെ ഒഴുക്ക് തിരമാല പോലെ എൻ്റെ ചെവിയിലേക്ക് തള്ളിക്കൊണ്ടുവരുന്നു നിന്റെ ദിവ്യമായ വാക്കുകൾ. എത്രയോ കാലമായി നീറി നീറി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ മനസ്സിലെ തീ വാരിക്കൂട്ടിയിരിക്കുന്നതിൻ്റെ മേൽ അമൃതാകുന്ന വെള്ളം ചൊരിഞ്ഞാലുണ്ടാവുന്ന അനുഭവമാണ് നിന്റെ നോക്കുകൊണ്ട് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള നിന്നെ കാണുമാറാകണം. തൊണ്ടിപ്പഴത്തിനോട് സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ എതിർത്തു നിൽക്കുന്ന നിന്റെ ചുണ്ടിൽ നിന്നും ഒഴുകി വരുന്നത് അറിവിൻ്റെ നിറമുള്ള വാക്കുകളാണ്. ആ വാക്കുകളുടെ അർത്ഥത്തിൻ്റെ ശക്തി കൊണ്ട് കടലിലെ തിരമാല തള്ളി വരുന്നത് പോലെയാണ് അതെനിക്ക് അനുഭവപ്പെടുന്നത്. ആ തിരമാലയിൽ അതിൻ്റെ സാരമായി വെള്ളമായിരിക്കുന്നത് സാക്ഷാൽ അമൃത് തന്നെയാണ്. അമൃതെന്നാൽ വെള്ളമെന്നും മരണാതീതമായ പൊരുളെന്നും അർത്ഥമുണ്ട്. മരണാതീതനായ മരണാതീതമായ പൊരുൾ ഒന്ന് മാത്രമാണ്, അല്ലെങ്കിൽ മരണത്തിനതീതമായ പൊരുൾ ഒന്ന് മാത്രമാണ്. വാസ്തവത്തിൽ അത് തന്നെയാണ് നീ. എന്നിൽ സത്യമായിരിക്കുന്നതും മരണമില്ലാത്ത ഒരു ആ ഒരു പൊരുൾ തന്നെയാണ്. അങ്ങനെ ഞാൻ എന്നെ അറിയുമ്പോൾ ഞാൻ അമൃതനായി, മരണമില്ലാത്തവനായി. മരണം എന്ന ഒന്നിനെ ഭയന്നാണല്ലോ സകല മനുഷ്യരും ജീവിക്കുന്നത്.
എല്ലാ ജീവജാലങ്ങൾക്കും മരണമുണ്ടെങ്കിലും മനുഷ്യൻ മാത്രമാണ് മരണത്തെ ഒരു പേടി സ്വപ്നമായി കരുതിക്കൊണ്ട് ജീവിതത്തെ നരകമാക്കുന്നത്. അതുകൊണ്ടാണല്ലോ എല്ലാ ജീവികളും മരണമുള്ളവരാണെങ്കിലും മനുഷ്യനെ മാത്രം മർത്യൻ എന്ന് വിളിക്കുന്നത്. മർത്യൻ എന്നാൽ മരണമുള്ളവൻ എന്നർത്ഥം. പരമാർത്ഥത്തിൽ എന്നിൽ സത്യമായിരിക്കുന്നത് മരണമില്ലാത്ത ഏകമായ പൊരുൾ തന്നെയായ നീ തന്നെയാണ്. ഇതറിയുമ്പോൾ ഞാൻ ശിവമയനായി. അതിനപ്പുറം ഒരാനന്ദം ഇനി എന്തുണ്ട്? ആ ആനന്ദം കൊണ്ട് ഞാൻ പുളകിതനായി തീരത്തക്കവണ്ണമാണ് നിന്റെ തിരുവായിൽ നിന്ന് അറിവിൻ്റെ തിരുവചനങ്ങൾ തിരമാല പോലെ തള്ളിത്തള്ളി വരുന്നത്. എൻ്റെയും എന്നെപ്പോലെയുള്ളവരുടെയും മനസ്സ് സദാ നീറിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കത്തിയെരിഞ്ഞ് ചാമ്പലായി പോകുന്ന തരത്തിലുള്ള തീയല്ല അത്. ഉമിക്ക് തീ പിടിക്കുന്നത് പോലെ അത് കുമറി എരിഞ്ഞുകൊണ്ടിരിക്കും. ആ തീ അണയ്ക്കുന്നതിന് കരുത്തുള്ള വെള്ളം നിന്റെ കടാക്ഷത്തിൽ നിന്ന് വേണം ഒഴുകി വരാൻ. ചുരുക്കത്തിൽ കടാക്ഷരൂപത്തിലുള്ള നിന്റെ സ്നേഹത്തോടൊപ്പം നിന്നിൽ നിന്ന് ഒഴുകി വരുന്ന അറിവാണ്, അഥവാ നീ തന്നെയാകുന്ന അറിവാണ് നീ തന്നെയായിരിക്കുന്ന എന്നിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്ന ഭയങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഇല്ലാതാക്കി തീർക്കാൻ. ആ ദുഃഖം ഒഴിവായാൽ പിന്നെ നീയും ഞാനും രണ്ടല്ല. എന്നെയും നിന്നെയും രണ്ടാക്കി നിർത്തുന്നത് എന്നിലെ അറിവില്ലായ്മ മാത്രം. അതാണിവിടെ നിന്റെ അനുഗ്രഹം കൊണ്ട് ഇല്ലാതായി തീരുന്നത്. ഗുരുവോം തത്സത്.